ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഈദിൻ്റെ തേർഡ് ഡേ ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുവൈറ്റ് ടവർ കാണാൻ വരാമെന്ന്. അപ്പോൾ ന്യൂസിലൊക്കെ അല്ലേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൂ. ഞാൻ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ പേരൻസും കൂടെ വന്ന് അവരെയും കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ കുവൈറ്റ് ടവർ കാണാൻ വന്നതാണ്. കുട്ടി ടവേഴ്സ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ചെറിയ അതിൻ്റെ സൈഡിലുള്ള ബീച്ചും കാര്യങ്ങളും അതെല്ലാം കൂടെ വെച്ച് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് നാച്ചുറൽ ലൈറ്റ് എല്ലാം പോയി ആർട്ടിഫിഷ്യൽ ലൈറ്റായി. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കും കേട്ടോ.
നമ്മളങ്ങനെ 5:30 ആയപ്പോഴത്തേക്ക് കുവൈറ്റ് സിറ്റിയിലെത്തിയിരിക്കുകയാണ്. കുവൈറ്റിനെ പ്രതിനിധീകരിച്ച് ന്യൂസിലൊക്കെ കാണുന്ന ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളീ കാണുന്നത്. അപ്പം സൂര്യനൊക്കെ അസ്തമിക്കാനായി ഇങ്ങനെ നിൽക്കുകയാണ്. അത് നല്ലൊരു വ്യൂ ആയിരുന്നു. നമ്മൾ സിറ്റിയിൽ വന്നിരിക്കുന്നത് കുവൈറ്റ് ടവർ കാണാൻ. നിങ്ങൾ ന്യൂസിലും കാര്യങ്ങളിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നേരത്തെ 3 ടവറുകൾ ഒരു കൂട്ടം ടവറായിട്ട്, അതായത് 2 ബോൾ പോലെ ഒരു ബോൾ പിന്നെ ഒരു നേർത്തൊരു ടവറായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുവൈറ്റ് ടവേഴ്സ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ലിബറേഷൻ ടവർ, ഒന്ന് ഈ 3 കൂട്ടം ടവറുകളും, പിന്നെ നമ്മളുടെ ന്യൂസിലും കാര്യങ്ങളിലും ഒക്കെ കാണാൻ വേറൊരു റൗണ്ട് പോലെ വന്നിരിക്കുന്ന കുവൈറ്റ് വാട്ടർ ടവേഴ്സ്. നമ്മളിതാ ഈ കാണുന്ന നേരെ കാണുന്ന ഈ ടവർ കാണാനാണ് നമ്മൾ ഇന്ന് കുവൈറ്റ് സിറ്റിയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ കുവൈറ്റിലെ വാട്ടർ ടാങ്കേഴ്സ് ഉൾപ്പെടുന്ന 34 ടവറുകളുള്ള വലിയ കുവൈറ്റ് വാട്ടർ ടവേഴ്സ് സംവിധാനത്തിലെ ആറാമത്തെയും അവസാനത്തെയും ഗ്രൂപ്പാണ് ഇവ. ഇതിനെ ഔദ്യോഗികമായി ഇനാഗുറേഷൻ ചെയ്തത് 1979 മാർച്ചിലാണ് ഔദ്യോഗികമായി ഇനാഗുറേഷൻ ചെയ്തത്. പിന്നെ 2012 March to 8 March 2016 വരെ ഇത് കുറച്ച് പണികൾക്ക് വേണ്ടിയിട്ട് അടച്ചിട്ടിരുന്നു. അന്ന് ഇത് റീ ഓപ്പൺ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഫയർ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഒരു ഫെസ്റ്റിവലായിട്ട് തന്നെയാണ് അത് നടത്തിയിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ടവറിൻ്റെ സൗകര്യം പ്രവർത്തിക്കുന്നതും നിയന്ത്രിക്കുന്നതുമൊക്കെ ഇവിടുത്തെ മിനിസ്ട്രിയുടെ ഉടമസ്ഥതയിലുള്ള ടൂറിസ്റ്റ് എൻ്റർപ്രൈസസ് കമ്പനിയാണ്. നമ്മളങ്ങനെ ടവറിൻ്റെ അടുത്തുള്ള ബീച്ചിലേക്കാണ് നമ്മൾ ആദ്യം വന്നത്. അപ്പോൾ കടലൊക്കെ കയറി കിടക്കുവാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങോട്ടങ്ങനെ ഇറങ്ങിയൊന്നുമില്ല, നമ്മളിവിടെ നിന്നതേ ഉള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടാണ് ബീച്ച് കാണുന്നത്. അപ്പോൾ ആകെ വണ്ടടിച്ച് നിൽക്കുകയാണ്, ഇതെന്താണ് കുറേ വെള്ളം കിടക്കുന്നത്. വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിക്കും എങ്കിലും ആദ്യമായിട്ട് ഇത്രയും വലിയ വെള്ളവും കാര്യങ്ങളും ഒക്കെ കാണുന്നത് ആദ്യമായിട്ടാണ് അവർ. അങ്ങൊരു ഷിപ്പ് കിടക്കുന്നത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കടലൊക്കെ കാണുമ്പം പ്രത്യേക ഒരു സുഖമാണ്. എത്ര വിഷമമുണ്ടെങ്കിലും ഇവിടെ വന്ന് നിന്ന് നമ്മുടെ വിഷമങ്ങളൊക്കെ മാറും. പിന്നെ ഇതാ ഇത് കുവൈറ്റിലെ കടലിൻ്റെ നടുക്കൂടെയുള്ള വലിയ പാലമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നത് കുവൈറ്റിൻ്റെ ലിബറേഷൻ ടവറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 3 സെറ്റ് ടവേഴ്സുണ്ട്. അതിൽ ഒരെണ്ണം ലിബറേഷൻ ടവറാണ്. അതങ്ങ് ദൂരത്താണ്. ഞാൻ സൂം ചെയ്ത് കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ്. അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാനും അടിപൊളിയാണ്. നല്ല ഭംഗിയിൽ ഇങ്ങനെ സൂര്യൻ പൊക്കോണ്ടിരിക്കുവാണ്. അതും കാണാൻ നല്ലൊരു ഭംഗിയാണ്. എല്ലാവരും കുവൈറ്റ് ടവറിനെ ഫോട്ടോ എടുക്കുകയും വീഡിയോ ചെയ്യുകയും റീൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുവൈറ്റിലെ ഏറ്റവും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് കുവൈറ്റ് ടവർ. പിന്നെ വേറെയും കുറേ കാഴ്ചകളുണ്ട്, നമുക്ക് ഇൻഷാ അല്ലാ വീഡിയോയിൽ കാണാം. പിന്നെ കുഞ്ഞിയും മാമായുമായിട്ട് സെറ്റായി.
ഐസലേ ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ.
ഐസുട്ടനാണെങ്കിൽ വാപ്പി എടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ കുഞ്ഞിക്കാണെങ്കിൽ താഴെ ഇറങ്ങി ഒന്ന് നടന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കങ്ങനെ സേഫായിട്ട് വിടാനും പറ്റില്ല, സൈക്ലിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കാരണം. പിന്നെ ഇതാ നോക്ക്, വീണ്ടും നമുക്ക് സൂര്യൻ്റെ അടുത്തോട്ട് നമ്മൾ വന്ന് നല്ല ഭംഗിയായിരുന്നു അപ്പം കാണാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞി വാശി പിടിച്ച് വാശി പിടിച്ച് താഴെ ഇറങ്ങി. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കാൻ. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, പുറത്തിറങ്ങിയപ്പോൾ നല്ല വിശാലമായിട്ട് നടക്കാൻ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ അവനും വാശി പിടിച്ചു, ഐസുട്ടനും ഇറങ്ങണമെന്ന് ഇങ്ങനെ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇറക്കി വിട്ടാൽ ഇവർക്ക് ഓട്ടമാണ്. അപ്പോൾ അവിടെ സൈക്കിളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊരു പേടിയുമുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു മണലിലോട്ട് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കടലിൻ്റെ അടുത്തോട്ട് നമ്മൾ വന്ന് നിൽക്കുവാണ്. അപ്പോൾ വാപ്പയുടെ കയ്യിൽ ഐസൂട്ടനും മാമായുടെ കയ്യിൽ കുഞ്ഞിയുമായിട്ട് അവരിങ്ങനെ നടക്കുവാണ്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം ഒരു പേടിയായിരുന്നു മോക്ക് മണലിലോട്ട് ഇറങ്ങാൻ. ഫസ്റ്റ് ടൈം ആണല്ലോ, അങ്ങനെ ബീച്ചിലൊന്നും നമ്മൾ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അത് കാരണം മണലിൽ ഇങ്ങനെ ഇറങ്ങാൻ കുറച്ചൊരു പേടി പോലെ ഉണ്ടായിരുന്നു. അവനാൾ ഇതായി, ഭയങ്കര ഇഷ്ടപ്പെട്ടു അവന്. പിന്നെ നടന്ന് അവക്കും ഒരു ശീലമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നീട് ഇതായി കാണുന്ന പൂച്ചയൊന്ന് നോക്കി, നല്ല അടിപൊളി ഡിസൈനാണ്. അതിന് നോക്കിക്ക് നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഈ പൂച്ചയുടെ വീഡിയോ എടുത്തതാണ്. മാമായും മക്കളും വാപ്പിയും കൂടെ നടക്കാൻ ഇറങ്ങി. ഞങ്ങൾ കരയിൽ നിന്നതേ ഉള്ളൂ, ഞങ്ങൾ അങ്ങോട്ട് കടലിൻ്റെ അവിടോട്ട് ഇറങ്ങിയില്ല. കുവൈറ്റ് ടവറിൻ്റെ അടുത്ത് അടിപൊളി ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്.
അകത്ത് അത് ഇത് ഈ ഒരു ഇതിനകത്ത് കയറാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ കയറാനായിട്ട് നോക്കുവാണ്. നല്ല ഭംഗിയാണ് സീ വ്യൂ ഒക്കെ കാണാനായിട്ട്. ഇതാടാ ഇട് തൊപ്പിയൊക്കെ വെച്ച്.
നമ്മൾ പിന്നെ അവിടെ നിന്ന് ലൈറ്റൊക്കെ പോയപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കുവൈറ്റ് ടവർ കാണാൻ പോയി. ഞാൻ ഇത്രയും നാളിവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഉള്ളിൽ കയറിയിട്ടില്ല, പുറത്ത് നിന്ന് ഇതേപോലെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും പേരൻസ് വന്നതല്ലേ, അവരെയും കൂടെ കാണിച്ചു കൊടുക്കാം. അങ്ങനെ പിന്നീട് കൊണ്ടുവരാൻ പറ്റുമോന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാം, എന്തായാലും കുവൈറ്റിൽ വന്നതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ കുവൈറ്റ് ടവറിൻ്റെ അകത്ത് കയറാൻ ഞങ്ങൾ പോവുകയാണ്. നമ്മളിന്ന് കയറാൻ പോകുന്നത് ആ രണ്ട് ഗോളമുള്ള ആ ടവറിലേക്കാണ്. അപ്പം അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 187 മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിനകത്ത് താഴത്തെ പോർഷനിൽ 4500 മീറ്റർ ജലസംഭരണിയാണുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 123 മീറ്റർ അടി ഉയരത്തിലാണിത് നിൽക്കുന്നത്. ഇതിൽ കയറാനായിട്ട് അഡൽട്സിന് 3 KDയും ചൈൽഡിന് 1 KDയുമാണ് ഫീ ഈടാക്കുന്നത്. പിന്നെ കുവൈറ്റ് ഇറാഖ് യുദ്ധസമയത്ത് കുറച്ചൊക്കെ ഇതിനകത്ത് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. അതൊക്കെ അവർ മെയിൻ്റനൻസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു റിസപ്ഷൻ ഹാളും ഒരു റെസ്റ്റ് റൂമും പിന്നെ 90 പേർക്ക് താമസിക്കാൻ പറ്റുന്നൊരു റെസ്റ്റോറൻറ്റും കഫേയും ഒക്കെയുണ്ട്. ഇതാവും റിസപ്ഷൻ ഹാള്. അവിടെ ഒരു ഷിപ്പിൻ്റെ മോഡൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബുക്കും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിപൊളി ഒരു ലൈറ്റൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുവൈറ്റ് അമീറിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുവൈറ്റ് ടവറിൻ്റെ മോഡലും പണിത് വെച്ചിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളവിടെ നോക്കുമ്പോൾ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ നമ്മൾ നിന്ന് ഫോട്ടോ എടുത്തു. അങ്ങനെ നമ്മൾ 120 അടി ഉയരത്തിൽ നിൽക്കുവാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് പുറത്തോട്ട് നോക്കുമ്പോൾ കാണാൻ. നമ്മൾ ആദ്യം ഒരു ഫ്ലോറിൽ കൊണ്ടുവിടും. നമുക്ക് അവിടുന്ന് സ്റ്റെപ്പ് കയറി അടുത്ത ഫ്ലോറിലും പോകാം. അങ്ങനെ 2 ഫ്ലോറായിട്ടാണ് അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ് പുറത്ത് കാണാൻ. എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുമെന്നറിയത്തില്ല, നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുമെന്നറിയത്തില്ല. കുവൈറ്റിലുള്ളവരെ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് Kuwait tower. Danish architecture Malene ബിജോർജാണ് കുവൈറ്റ് ടവറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരിയുടെ ഭർത്താവായ സുനൈ ലിൻസ്ട്രോം പുള്ളിക്കാരന് ബാക്കി വാട്ടർ ടാങ്കേഴ്സ് എല്ലാം മഷ്റൂമിൻ്റെ ഷേപ്പിൽ ചെയ്തപ്പോൾ കുവൈറ്റ് അമീറായ ജാബർ അൽ അഹമ്മദ് അദ്ദേഹത്തിന് വേറെ വ്യത്യസ്തമായ ഷേപ്പിൽ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഗോളത്തിൻ്റെ ആകൃതിയിലുള്ള ഈ 3 ടവേഴ്സ് രൂപകൽപ്പന ചെയ്ത് കൊടുത്തത്.
അദ്ദേഹം പറയുന്നതനുസരിച്ച് കുവൈറ്റ് ടവറുകൾ മാനവികതയുടെയും സാങ്കേതിക വിദ്യയുടെയും ആശയങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് ഭൂഗോളവും റോക്കറ്റും പ്രതീകപ്പെടുത്തുന്നു എന്നാണ്.
കല്ലുകൊണ്ട് ഒരു പെണ്ണെന്ന് പറഞ്ഞിട്ടൊരു ഫിലിമുണ്ടല്ലോ, സുരേഷ് ഗോപിയുടെയും വിജയശാന്തി ആണെന്ന് തോന്നുന്നു നടി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പം ആ ഒരു ഫിലിമിനകത്ത് ഈ കുവൈറ്റ് ടവേഴ്സ് കാണിക്കുന്നുണ്ട്.
കുഞ്ഞി നോക്കിക്കേ, മാമായ നോക്ക്.
ഇതിൻ്റെ ചെറിയൊരു പോർഷൻ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കയറി നിന്നാൽ അത് മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും നമ്മളിങ്ങനെ കറങ്ങി വരാൻ.
പിന്നെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. രണ്ടാമത്തെ ടവറിന് 147 മീറ്റർ ഉയരമുണ്ട്. ഇതൊരു ജലഗോപുരമായിട്ടാണ് ഉള്ളത്. പിന്നെ മൂന്നാമത്തെ ടവറിൽ വെള്ളം സംഭരിക്കുന്നില്ല.
അപ്പോൾ നൈറ്റ് 9 മണിയൊക്കെ ആയി ഗൈസ്. അപ്പോൾ ഞങ്ങൾ മെഹബുള്ളയിലുള്ള KFCയിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.